ആ ചെളിക്കുള്ളിൽ മുട്ടിന് മുകളിൽ മുണ്ടുമടക്കി കുത്തി ചെളിയിൽ ചവിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ ചെളിയിൽ ആണ്ടുപോകാതിരിക്കാൻ ഒരു ഷൂവും ധരിച്ച് മഴക്കൂട്ടുമിട്ട് രക്ഷാപ്രവർത്തകർക്കിടയിൽ അന്നു മുതൽ പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ് ജോർജ് കുര്യൻ. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ആ ദുരന്തമുണ്ടായിട്ട് കണ്ണീർ ഇതുവരെ വറ്റിയിട്ടില്ല. പലരുടെയും മനസ്സുകളിലേറ്റ മുറിവുകൾ ഉണങ്ങാൻ എത്ര കാലം വേണ്ടിവരുമെന്ന് ആർക്കും പ്രവചിക്കാനാവാത്ത വിധമാണ് ആ മുറിവുകൾ. എത്രയോ ആളുകൾ മരണത്തിലേക്ക് തള്ളപ്പെട്ട എത്രയോ ആളുകൾ, അംഗവൈകല്യം സംഭവിച്ചവർ, ആശുപത്രികളിൽ കഴിയുന്നവർ, എന്തിനേറെ ആ ദുഃഖ കഥകൾ ഓരോ നിമിഷവും നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ തള്ളിക്കയറ്റമാണ് അവിടെയുള്ളത്. ഈ തള്ളിക്കയറ്റം പറഞ്ഞോ അറിയാതെയോ തൃശൂർ ഞാൻ ഇങ്ങെടുത്തു, കേരളം ഞാൻ ഇനി ഇങ്ങെടുക്കും എന്നൊക്കെ പറഞ്ഞ സുരേഷ് ഗോപി പോലും അഞ്ചാം ദിവസമായ ഇന്നാണ് അവിടെ ഒന്ന് എത്തി നോക്കാൻ സമയം കിട്ടിയത്. അതുമാത്രമല്ല, കേരളം ആവശ്യപ്പെട്ടെങ്കിൽ മാത്രം കേന്ദ്ര സഹായം കൊടുക്കുമെന്ന് പ്രവചിച്ചുകൊണ്ട് ആ തമ്പുരാൻ ഇന്നങ്ങോട്ട് എഴുന്നള്ളുകയും ചെയ്തു. മുഖ്യമന്ത്രി അവിടെ ചെന്നിട്ട് ഒരു ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോലും സന്ദർശിക്കാതെ മടങ്ങിയതും ഒരുപാട് വിമർശന വിധേയമാകുന്നു. ഈ സമയത്ത് രാഷ്ട്രീയം പറയുകയല്ല, സത്യത്തിൽ ഒരു ഭരണാധികാരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇനിയുള്ള നാളുകളിൽ ഞങ്ങൾക്ക് ഇനി എന്ത്, ഞങ്ങളുടെ മുമ്പിൽ എന്താണ് വഴി, ഞങ്ങളുടെ തൊഴിലെന്ത്, ഞങ്ങളുടെ വീടെവിടെ, ഫണ്ട് ശേഖരിക്കുന്നതും സംഭാവനകൾ വാങ്ങുന്നതും ആളുകൾ അവരെ സ്നേഹിക്കുന്നതുമെല്ലാം ശരി തന്നെ. പക്ഷേ ഭരണകർത്താക്കൾ അവരെ ഒന്ന് കാണാതെ പോയത് വളരെയധികം സങ്കടമെന്നേ പറയേണ്ടു. പക്ഷേ ഇതിനിടയിലും ഈ അടുത്തിടയ്ക്ക് നമ്മുടെ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനുണ്ട്. ഞാനിതിൽ രാഷ്ട്രീയം പറയുന്നതല്ല, രാഷ്ട്രീയം കാണുന്നതുമല്ല. പത്രപ്രവർത്തകരുടെ മുമ്പിൽ മൈക്ക് നീട്ടുമ്പോൾ മാത്രം സംസാരിച്ചുകൊണ്ട് സമയം കളയുന്ന ഒരു വ്യക്തിയായി ജോർജ് കുര്യനെ അവിടെ കണ്ടില്ല. ആ ചെളിക്കുള്ളിൽ മുട്ടിന് മുകളിൽ മുണ്ടുമടക്കി കുത്തി ചെളിയിൽ ചവിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ ചെളിയിൽ ആണ്ടുപോകാതിരിക്കാൻ ഒരു ഷൂവും ധരിച്ച് മഴക്കൂട്ടുമിട്ട് രക്ഷാപ്രവർത്തകർക്കിടയിൽ അന്നു മുതൽ പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ് ജോർജ് കുര്യൻ. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെ അല്ലേ നമ്മുടെ നാടിനാവശ്യം? ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ഞാനൊരു BJP-കാരനുമല്ല, ഞാൻ മറ്റു രാഷ്ട്രീയം പറയുന്നതുമല്ല. പക്ഷേ അങ്ങനെയുള്ള ചില ആളുകൾ, ഇനി രാഹുൽ ഗാന്ധിയോടെ വന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ആളുകളെ സ്വാന്തനിപ്പിക്കുന്നതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിന്റെ നേതാക്കളുമെല്ലാം ഈ ക്യാമ്പുകളിൽ ചെന്ന് ആ കുഞ്ഞുങ്ങളെയൊക്കെ മാറോട് അണയ്ക്കുന്നതും അവരുടെ ശിരസിൽ സ്നേഹപൂർവ്വം തലോടുന്നതും അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് ശ്രദ്ധയോടെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ കണ്ണുകളിൽ ദുഃഖം നിറയുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതേപോലെ ആകണ്ടേ ഭരണാധികാരികളും. എന്താണെങ്കിലും ശരി, ഈ ചൂരൽമലയിലെയും അതുപോലെ മുണ്ടക്കൈയിലെയും ഈ ദാരുണ സംഭവം മലയാളികളെ ഏറെ ചിന്തിപ്പിക്കാൻ പഠിപ്പിക്കുന്നു, ഏറെ ചിന്തിക്കാൻ അവർ ജാഗരൂകരാകുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ മണിക്കൂറുകൾക്കകം ആ മലയോര മേഖലയിലേക്ക് ഓടിയെത്തിയ ഒരാളുണ്ട്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ദുരന്തത്തിന്റെ ആഴം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഉൾപ്പെടെ ബോധ്യപ്പെടുത്തി കേന്ദ്ര സർക്കാരിന്റെയും അതുവഴി സൈന്യത്തിന്റെയും സജീവ ഇടപെടലും സഹായവും ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഉറപ്പാക്കിയതിന് പിന്നിലും ജോർജ് കുര്യന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. 2 ദിവസത്തിന് ശേഷവും തിരച്ചിൽ തുടരുമ്പോഴും അദ്ദേഹം വയനാട്ടിലെ അപകടമുഖത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. സൈന്യത്തിന്റെയും NDRFന്റെയും തിരച്ചിൽ സംഘങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയും രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ നേരിട്ടെത്തി വിലയിരുത്തിയും ഒരു സാധാരണക്കാരനായി വയനാടിന്റെ കണ്ണീരൊപ്പുകയാണ് ജോർജ് കുര്യൻ. മുട്ടറ്റം ചെളി പൊതിഞ്ഞു കിടക്കുന്ന ദുരന്തഭൂമിയിൽ കാല് മണ്ണിൽ പൂണ്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഷൂ ധരിച്ച് ഉടുത്തിരിക്കുന്ന വെള്ളമുണ്ട് കാൽമുട്ട് വരെ തെറുത്തു കയറ്റി രക്ഷാപ്രവർത്തകർക്കൊപ്പം എല്ലായിടത്തും ജോർജ് കുര്യൻ എത്തുന്നു. ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളിൽ നേരിട്ടെത്തി സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതും അദ്ദേഹമാണ്. മാധ്യമ സംഘങ്ങളെ കൂടെ കൂട്ടിയും ഓരോ മണിക്കൂറിലും വാർത്താ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടുമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അപകടത്തിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കിയുള്ള അവസരോചിതമായ പ്രവർത്തനം ജോർജ് കുര്യന്റെ അപകടമുഖത്തെ നിശബ്ദ സേവനം സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായി.